മൂന്ന് ക്യാപ്റ്റനെ വെച്ച് ബിഗ് ബോസ് എന്ത് പണിയാണ് കൊടുക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടോ? ഞാൻ പറഞ്ഞുതരാം എന്തിനാണ് ഈ പറയുന്ന കണക്ക് മൂന്ന് ക്യാപ്റ്റന്റെ ട്വിസ്റ്റ് വെച്ചതെന്ന്. ദീപാവലി പടക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉടനെ വരും. സ്പൈ കുട്ടൻ ബിഗ് ബോസ് വീടിനകത്ത് വന്നിട്ടുണ്ട്. ദീപാവലി വിഷ് ചെയ്ത് സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല കുക്കിംഗ് ടീമും വെസൽ ടീമും ഫ്ലോറും ബാത്റൂമും ഒക്കെ തിരിച്ചു. മൂന്ന് ക്യാപ്റ്റന്മാരുടെ അഴിഞ്ഞാട്ടമാണ് വീടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നോമിനേഷൻ വന്നിട്ടില്ല. നോമിനേഷൻ ഇപ്പൊ ട്വിസ്റ്റോട് കൂടി ഉടനെ വരും. ലൈവിൽ എന്താണ് പതിനൊന്നര മുതൽ രണ്ടര വരെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ബിഗ് ബോസ് എല്ലാവരും ലിവിംഗ് റൂമിൽ വിളിച്ചിട്ട് ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻസിയിലുള്ളത് അക്ബറും നെവിനും ആര്യനുമാണ്. അപ്പൊ നിങ്ങൾ മൂന്ന് പേരിൽ ആര്, ഇവർ മൂന്ന് പേരിൽ ആരായിരിക്കും ക്യാപ്റ്റൻ ആവാൻ പോകുന്നതെന്ന് വീട്ടുകാരോട് ചോദിക്കുന്നു. അപ്പൊ അവര് ഒന്നും മിണ്ടുന്നൊന്നുമില്ല, അവരെന്ത് പറയാനാ. അപ്പൊ ബിഗ് ബോസ് പറയുന്നു, ഏഴാം സീസണല്ലേ, ഏഴിന്റെ പണിയല്ലേ, ഈ ആഴ്ചയിൽ മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായി മൂന്ന് ക്യാപ്റ്റൻ, അതായത് ആര്യനും അക്ബറും നെവിനും ക്യാപ്റ്റൻ ആണെന്ന് പറയുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് മൂന്ന് പേരെ ക്യാപ്റ്റൻ ആക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് അതിന്റെ റീസൺ ഒന്നും പറയുന്നില്ല. അപ്പൊ തന്നെ അവർക്ക് മൂന്ന് പേർക്ക് അവർ മൂന്ന് പേർക്ക് അയ്യോ ഹയ്യമ്മ ഹയ്യമ്മ ചാടി ചാടി തുള്ളുകയാണ്. അപ്പൊ ബിഗ് ബോസ് തൊട്ടടുത്ത് ട്വിസ്റ്റ് കൊടുക്കുന്നു, ക്യാപ്റ്റനൊക്കെ തന്നെ, പക്ഷെ മൂന്ന് പേർക്കും നോമിനേഷൻ ഫ്രീ ഇല്ല. അപ്പൊ ബാക്കിയുള്ള വീട്ടുകാരെല്ലാം കൂടെ ഹയ്യമ്മ ഹയ്യമ്മ ചാടുന്നു, മത്സരം. ശരിക്കും എന്തിനാണ് മൂന്ന് പേരെ ക്യാപ്റ്റൻ ആക്കിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസ് ഒക്കെ കാണുന്ന എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇവിടെ ഒരു ക്യാപ്റ്റൻ ഉണ്ടാവുമ്പോൾ തന്നെ എന്തെല്ലാം വിഷയങ്ങളാണ് നടക്കുന്നതെന്ന് നമുക്കറിയാം. മാത്രമല്ല ആര്യനും നെവിനൊക്കെ മുമ്പേ ക്യാപ്റ്റനായിട്ടുള്ളതാണ്. അവരായി കഴിഞ്ഞാൽ ഏതറ്റം വരെ പോകുന്നുള്ളത് അറിയാം. ഏ അപ്പോഴ് ഒരാൾ ഒറ്റയ്ക്കെടുക്കുന്ന ഡിസിഷൻ പോലെ അല്ല മൂന്ന് പേര് ഡിസിഷൻ എടുക്കുന്നത്. മാത്രമല്ല ഈ വീട്ടിലെ ഇപ്പൊ മെയിൻ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്ന സാധനം ആദില നൂറ, അനുമോള് ഒരു ഗ്രൂപ്പാണ്. പക്ഷെ അതിന് ഇവരുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഗ്രൂപ്പാണ് ആര്? അക്ബറും ആര്യനും നെവിനും. ഇവർ മൂന്ന് പേര് ഒറ്റക്കെട്ടാണ്, ചങ്കും ചങ്കുമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോ ഇവര് മൂന്ന് പേരും കൂടെ ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് കഴിഞ്ഞാൽ, മൂന്ന് പേരുടെ ക്യാപ്റ്റനായിട്ട് കഴിഞ്ഞാൽ മൂന്ന് പേരുടെ താണ്ഡവ വിളയാട്ടമായിരിക്കും വീടിനകത്ത്. അതായത് അനുവിനെ ഇട്ട് ഊപ്പാട് വരുത്തും, അനീഷിനെ ഊപ്പാട് വരുത്തും, ഷാനവാസിനെ ഊപ്പാട് വരുത്തും, ആദില നൂറയ്ക്കും പണി കൊടുക്കും. അപ്പൊ പണി കൊടുക്കുക. അപ്പൊ ഇവരെ മൂന്ന് പേരെയും കൂടെ ക്യാപ്റ്റൻ ആക്കി കഴിഞ്ഞാൽ ഇത് അവസാനത്തെ ക്യാപ്റ്റനാണ്, ഇനിയിപ്പോ ക്യാപ്റ്റൻ കാണത്തില്ല. അപ്പം ഇവരെ മൂന്ന് പേരെയും ക്യാപ്റ്റൻ ആക്കി കഴിഞ്ഞാൽ എന്താണ് ഈ പറയുന്നത് പോലെ വീടിനകത്ത് അടികൾ കൂടുതൽ പൊട്ടും. ഒമ്പത് പേരെ ബാക്കിയുള്ളൂ, അടിയൊന്നും ഇനി പൊട്ടാൻ സാധ്യതയില്ല. എന്നാലും പൊട്ടാതിരിക്കുന്നിടത്തുനിന്ന് അടി പൊട്ടിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടി എവിടെ പൊട്ടും? കാരണം നവീൻ പറയുന്നതായിരിക്കൂല അക്ബർ പറയുന്നത്, അക്ബർ പറയുന്നതായിരിക്കൂല ആര്യൻ പറയുന്നത്, ആര്യൻ പറയുന്നതായിരിക്കൂല നവീൻ പറയുന്നത്. അപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ ഇടയിൽ തന്നെ ക്യാപ്റ്റൻസിന്റെ ഇടയിലും അടി നടക്കും. വീട്ടുകാർക്കും ഇത് പിടിക്കത്തില്ല, ഒരെണ്ണത്തിനെ സഹിക്കാൻ വയ്യ, ഇതിപ്പോ മൂന്നെണ്ണം ആയല്ലോ എന്നൊരു രീതി വരും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അതിനാണ് ബിഗ് ബോസ് സെലക്ട് ചെയ്തത് ചെയ്തത്. അപ്പം ഇവരെന്ത് ചെയ്യുന്നു? ടീമുകളെ തിരിക്കുന്നു. ഇവർക്ക് ഓരോരുത്തരെ ഇഷ്ടമുള്ളവരെ ഓരോരോ ടീമിലേക്ക് വിളിച്ച് കുറേ നിയമങ്ങളൊക്കെ അടിച്ചേൽപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കുക്കിംഗ് ടീമിലേക്ക് ഇവർ തന്നെ നമ്മൾ ആദ്യം ഒരു പണിയും ചെയ്യത്തില്ല എന്നിവർ ആദ്യമേ തന്നെ പറയുന്നുണ്ട്. അത് പറ്റത്തില്ല, നിങ്ങൾക്ക് ആർക്കൂടെ വെച്ച് വിളമ്പി നിൽക്കാനൊന്നും നമുക്ക് പറ്റൂല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കുക്ക് ചെയ്ത് തരാം. അക്ബറും നെവിനും ആര്യൻ, ഇവർ മൂന്ന് പേരുടെ കുക്ക് ചെയ്ത് തരാന്ന് പറയുന്നു. നെവിനാണ് അതിന്റെ ക്യാപ്റ്റൻ. അടുത്ത വെസലിലേക്ക് അനുമോളെയും ഷാനവാസിനെയും എടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഇവരുടെ നിയമങ്ങൾ ഇവർ പറയാണ്, ഈ പറയുന്ന ചായക്കപ്പ് നമ്മൾ കഴുകി തരൂല, അതുപോലെ തന്നെ കഴിച്ച പ്ലേറ്റുകൾ നിങ്ങളെ കൊണ്ട് കഴുകി വെക്കണം, എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ വെസൽ നിങ്ങൾ കഴുകി വെക്കണം, നമ്മൾ കഴുകത്തില്ല. അപ്പൊ അടുത്ത് ബാത്റൂമും ഫ്ലോറും കൂടെ ഒറ്റ ടീമാക്കുന്നു. അതായത് ഫ്ലോറിലുള്ളവർക്ക് ഇവരെല്ലാവരോടും സഹകരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ലെവലിൽ അനീഷ്, നൂറ, സാബുമാൻ, ആദില, നൂറയാണ് ക്യാപ്റ്റൻ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇവര് ബോയ്സിനൊരു ടോയ്ലറ്റ്, ഗേൾസിനൊരു ടോയ്ലറ്റ് അങ്ങനെയാണ് കൊടുത്തിരുന്നത്. അപ്പൊ ഇത്തവണ അത് നമ്മൾ ചെയ്യത്തില്ല എന്ന് പറയുകയാണ്. അപ്പൊ അനു പറയണം അത് പറ്റത്തില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ടോയ്ലറ്റിൽ പോകത്തില്ല, ആ ടോയ്ലറ്റിൽ പോകില്ല, എങ്ങനെ ഈ പറമ്പിലിരിക്കുക എന്നെല്ലാം പറഞ്ഞ അവിടെ വഴക്ക് നടക്കുന്നുണ്ട്. ചെറിയ ചിന്ന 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 കോമഡി വഴക്കുകളാണ്. അപ്പം ഇപ്പൊ പെണ്ണുങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ, ആണുങ്ങൾ ആറ് പേരുണ്ട്. അപ്പൊ എന്തായാലും ടോയ്ലറ്റ് വീതിക്കാൻ പറ്റത്തില്ല, ജനറൽ ടോയ്ലറ്റ് ആക്കിയിരിക്കുകയാണെന്നുള്ള കാര്യം പറയുന്നു. അതിനുശേഷം പിന്നീട് അപ്പൊ അനുമോള് അനുമോള് പറ്റത്തില്ല, അങ്ങനെയൊന്നും പറ്റത്തില്ല, അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് രണ്ട് ടോയ്ലറ്റ് വേണം, നമുക്ക് കുറെ പിന്നെ നിങ്ങൾ മൂത്രം ഒഴിക്കാൻ പാടില്ല, അവിടെ കയറി അവിടെ നിന്ന് മൂത്രമൊന്നും വീഴ്ത്താൻ പാടില്ല, എല്ലാം കഴുകി വൃത്തിയാക്കിയിടണം. അപ്പൊ ആര്യം പറയുന്നുണ്ട് നൂറയുടെ അടുത്ത്, നൂറ ശരി തന്നെ മൂത്രം ഒഴിക്കുന്നവരൊക്കെ അത് വൃത്തിയാക്കി നോക്കും, അഥവാ നോക്കിയില്ലെങ്കിൽ ആര് ഫ്ലഷ് അടിക്കുകയും ഈ പറഞ്ഞ പോലെ നോക്കി നിങ്ങൾ ചെയ്യണം, കഴിഞ്ഞ ആഴ്ച ഞാൻ ചെയ്തില്ലേ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യണം. അപ്പൊ തുടക്കത്തിൽ തന്നെ ഇവരുടെ ഒരു മേധാവിത്വം പിടിക്കുന്നില്ല. പിന്നെ അനീഷിന് സ്റ്റോർ റൂമിൽ പോകാനും എല്ലാം എടുക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്, എല്ലാം എടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. തുറന്ന് വായിക്കരുത് ടാസ്ക്, ബാക്കി എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അടിമകളാക്കി വെച്ച് പരമാധികാരം അവരുടെ കയ്യിലിരിക്കുവാണ്. പക്ഷെ അതിന്റെ ഒരു അടിച്ചമർത്തൽ കാണിക്കുന്നില്ല. എന്നാൽ അടിച്ചമർത്തൽ ഉണ്ടെന്നാണ് അനുവിനെ കൊണ്ട് അവിടെ ഇരുന്ന് പണിയൊക്കെ എടുപ്പിക്കുന്നുണ്ട്, ബെഡ്റൂമിലെല്ലാം മടക്കി വെക്കണം എന്നെല്ലാം പറയുന്നുണ്ട്, തറയിലെ തൂത്തുവാരാനൊക്കെ പറയുന്നുണ്ട്. നല്ല വൃത്തിക്ക് എല്ലാ പരിപാടികളും അനുവിനെ കൊണ്ട് അവർ ചെയ്യിപ്പിക്കാൻ മാക്സിമം നോക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ എല്ലാവർക്കും കൂട്ടുള്ള പണിയാണ് വന്നിരിക്കുന്നത്. Then ഇതിന് ശേഷമുള്ളവർ നോമിനേഷൻ എപ്പോൾ വരും, മിഡ് വീക്ക് ഉണ്ടാവോ ഇന്ന് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സ്റ്റോർ റൂമിലൂടെ സ്പൈക്കുട്ടൻ വരുന്നു. ഹായ്, ഹാപ്പി ദീപാവലി എന്നൊക്കെ പറഞ്ഞ് കുറേ സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവന്ന് ഇവർക്ക് സ്വീറ്റ്സ് ഒക്കെ കൊടുക്കുകയാണ്. ഇതാണ് ഇപ്പൊ അവിടെ രണ്ടരവരം നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ ടോക്കും കാര്യങ്ങളൊന്നും ഇല്ല, ഇതൊക്കെ തന്നെയാണ്. ക്യാപ്റ്റൻസിന്റെ അഴിഞ്ഞാട്ടം വീട്ടുകാർക്ക് പിടിച്ചിട്ടില്ല, ആർക്കും പിടിച്ചിട്ടില്ല. അത് കൊണ്ടുവന്നത് അടി ഉണ്ടാക്കാനാണ്. നമുക്ക് നോക്കാം. ടിക്കറ്റ് ഫിനാലെ ശരിക്കും ഇന്ന് മുതൽ കൊടുക്കണമായിരുന്നു, എന്നാലേ ഒരു രസമുള്ളൂ. നമുക്ക് നോക്കാം കേട്ടോ എന്താകും എന്നുള്ളത്. പിന്നെ എന്താണ് ഇനിയിപ്പോ നോമിനേഷൻ ഉണ്ട്, വരട്ടെ, അതിന്റെ ലൈവ് അപ്ഡേറ്റും വിശേഷമൊക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.